കൊല്ലം കളക്ടറേറ്റ് ബോംബ് സ്ഫോടന കേസിലെ പ്രതികളുടെ മൊഴി രേഖപ്പെടുത്തി. കേസ് വീണ്ടും പരിഗണിക്കുന്നതിനായി 21-ലേക്ക് മാറ്റി. 2016-ലാണ് കളക്ടറേറ്റിലെ മുൻസിഫ് കോടതിയുടെ സമീപം സ്ഫോടനമുണ്ടായത്.
കൊല്ലം കളക്ട്രേറ്റ് ബോംബ് സ്ഫോടന കേസിൽ പ്രതികളുടെ മൊഴി രേഖപ്പെടുത്തി. തീവ്രവാദ സംഘടനയായ ബേസ് മൂവ്മെന്റിന്റെ അംഗങ്ങളായിരുന്ന അബ്ബാസ് അലി, ഷംസൂൺ, കരീം രാജ, ദാവൂദ് സുലൈമാൻ, ഷംസുദ്ദീൻ എന്നിവരുടെ മൊഴിയാണ് കൊല്ലം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ രേഖപ്പെടുത്തിയത്. കേസ് വീണ്ടും പരിഗണിക്കുന്നതിനായി 21-ലേക്ക് മാറ്റി. 2016-ലാണ് കളക്ട്രേറ്റിലെ മുൻസിഫ് കോടതിക്ക് സമീപം സ്ഫോടനമുണ്ടായത്. സാബു എന്ന പൊതുപ്രവർത്തകന് ഗുരുതരമായി പരിക്കേറ്റു. കൊല്ലം വെസ്റ്റ് പോലീസാണ് കേസ് അന്വേഷിച്ചത്. പ്രോസിക്യൂഷൻ 63 സാക്ഷികളെ വിസ്തരിച്ചു. 109 രേഖയും 24 തൊണ്ടിമുതലും ഹാജരാക്കി. കൊല്ലം RDO ആയിരുന്ന പാലക്കാട് കളക്ടറെയും രണ്ടാം പ്രതിയെയും സ്ഥലത്ത് കണ്ടയാളെയും NIA ഉദ്യോഗസ്ഥരെയും നേരത്തെ വിസ്തരിച്ചു. അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന കൊല്ലം അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ ജോർജ് കോശിയെയും പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജി ഗോപകുമാറിന്റെ കോടതിയിൽ കഴിഞ്ഞയാഴ്ച വിസ്തരിച്ചു. പ്രോസിക്യൂഷന്റെ തെളിവ് നൽകൽ പൂർത്തിയായി. News bureau, Kollam.